അവസാനത്തെ യാത്ര അത് പാഞ്ചാലംകുറിച്ചിയിലേക്കാണെന്നത് മനസ്സിന് ഏറെ സന്തോഷം നൽകുന്നു. ജനിച്ച മണ്ണിൽ തന്നെ ജീവൻ വെടിയുക എന്ന ഭാഗ്യം. കുതിരവണ്ടിയിലിരിക്കുമ്പോൾ അനുജനെ അവസാനമായി ഒന്ന് ചേർത്ത് പിടിക്കണമെന്ന് തോന്നി. അതറിഞ്ഞിട്ടെന്ന പോലെ അവൻ ശരീരത്തോട് അടുത്തിരുന്നു. panchalamkurichi ശാന്തമായിരുന്നു. ഭയത്തിന്റെ ആവരണമണിഞ്ഞ ശാന്തത. പാതയോരങ്ങളിൽ കൂടി നിന്ന ജനങ്ങൾ വണ്ടിക്ക് പിന്നാലെ ഓടി വന്നു. ആദ്യ യുദ്ധത്തിന് പീരങ്കി സ്ഥാപിച്ച സ്ഥാനത്താണ് കൊലമരമൊരുക്കിയിരുന്നത്. കൊമ്പുകൾ വെട്ടിയൊതുക്കിയ വൻമരത്തിന്റെ കൊമ്പിൽ അടുത്തടുത്തായി തൂങ്ങിയാടുന്ന കുരുക്കുകൾ, താഴെ രണ്ട് മരകോറണികൾ. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇനി ശിക്ഷ നടപ്പിലാക്കുകയേ വേണ്ടൂ. മുന്നിലും പിന്നിലും വന്ന പട്ടാള വണ്ടികളിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരിറങ്ങി. തിങ്ങിക്കൂടിയ നാട്ടുകാരെ നേരിടാൻ തോക്കുധാരികളായ കുതിരപ്പട്ടാളം തയ്യാറായി നിന്നു. കമ്പനിക്ക് ഇപ്പോഴും ഭയമുണ്ട്. ഒരു ചെറുതരിയിൽ നിന്നും പടർന്നു കത്തുന്ന കാട്ടുതീയുണ്ടാകുമെന്ന ഭയം. പക്ഷേ ഇനി ഉടനെ ഒന്നും അതിന് സാധ്യതയില്ല. ഈ മരണങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ ഭയത്തിന്റെ വിത്തുകൾ വിതയ്ക്കും. അവർ നട്ടെല്ല് വളച്ച് കമ്പനിയുടെ അടിമകളായി കഴിയും. കുറ്റപത്രവും വിചാരണയും വേണ്ടെന്ന് വെച്ചത് നന്നായി. കേട്ടുമടുത്ത ആരോപണങ്ങൾ, പറഞ്ഞുമടുത്ത ഉത്തരങ്ങൾ. വണ്ടിയിൽ നിന്നിറങ്ങി കൊലമരത്തിലേക്ക് നടക്കുമ്പോൾ മനസ്സിന് ഇന്നുവരെ അനുഭവിക്കാത്ത ഒരാനന്ദം. panchalamkurichi.